കാസർഗോഡ് ചെറുവത്തൂരിൽ ബീവറേജസ് ഔട്ട്ലെറ്റിന്റെ പേരിൽ സിപിഎം നേതൃത്വത്തിനെതിരെ പ്രവർത്തകരുടെ പ്രതിഷേധ ബാനർ. തങ്ങൾ നിങ്ങളിൽ നിന്നും അകലം പാലിക്കുന്നു എന്നും ഞങ്ങൾക്ക് ആയിരക്കണക്കിന് വോട്ടുണ്ടെന്നും ബാനറിൽ പറയുന്നു. ചെറുവത്തൂർ പോരാളികൾ എന്ന പേരിലാണ് ബാനർ സ്ഥാപിച്ചത്. ബീവറേജസ് ഔട്ട്ലെറ്റ് പൂട്ടിയ സംഭവത്തിൽ സിപിഎം നേതാക്കൾക്കെതിരെ പരസ്യ പ്രതിഷേധവുമായി പ്രവർത്തകർ മുൻപും രംഗത്തെത്തിയിട്ടുണ്ട്.
തിരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കവേ സിപിഎം ശക്തി കേന്ദ്രമായ ചെറുവത്തൂരിൽ പാർട്ടി യുവജന സംഘടനകളിലും തൊഴിലാളി വിഭാഗങ്ങളിലും പെട്ട പ്രവർത്തകർ പരസ്യമായി രംഗത്തെത്തി ബാനർ സ്ഥാപിച്ചത് എൽഡിഎഫിന് ക്ഷീണമുണ്ടാക്കുന്നതാണ്. ചെറുവത്തൂരിൽ മാസങ്ങൾക്ക് മുൻപ് കൺസ്യൂമർ ഫെഡിന്റെ ബീവറേജ് ഔട്ട്ലെറ്റ് തുറന്ന് ഒരു ദിവസം മാത്രം പ്രവർത്തിച്ച് അടച്ചുപൂട്ടിയ സംഭവം സിഐടിയു ചുമട്ടുതൊഴിലാളി വിഭാഗത്തിനിടയിലും പ്രദേശത്തെ ആയിരങ്ങളായ പ്രവർത്തകരിലും പ്രതിഷേധങ്ങൾക്കും ചർച്ചകൾക്കും ഇടയാക്കിയിരുന്നു. പ്രശ്നം ലഘൂകരിക്കാൻ പാർട്ടി നേതൃത്വം പല യോഗങ്ങളും തീരുമാനങ്ങളും കൈക്കൊണ്ടെങ്കിലും പ്രതിഷേധം രൂക്ഷമാണെന്നും കാര്യങ്ങൾ കെട്ടടങ്ങിയിട്ടില്ലെന്നും വ്യക്തമാക്കുന്നതാണ് ചെറുവത്തൂർ പോരാളികൾ എന്ന പേരിൽ ഉയർന്നു വന്ന ഈ ബാനർ. പറ്റിയത് തെറ്റ് തന്നെയെന്ന തലക്കെട്ടോടെയുള്ള ബാനറിൽ മുതലാളിക്ക് ഒരു വോട്ട് മാത്രമേ ഉള്ളുവെന്നും എന്നാൽ ഞങ്ങൾക്ക് ആയിരക്കണക്കിന് വോട്ടുണ്ടെന്നും നിങ്ങളുടെ തെറ്റിനെ തിരുത്താൻ അത് പോരെ എന്ന അറിയിപ്പും നൽകുന്നു. ഞങ്ങൾ നിങ്ങളിൽ നിന്ന് അകലം പാലിക്കുമെന്നും ബാനറിൽ പറയുമ്പോൾ പാർട്ടി ശക്തി കേന്ദ്രമായ ചെറുവത്തൂരിൽ ഇത് പോളിംഗിൽ ഏത് തരത്തിൽ പ്രതിഫലിക്കുമെന്ന് സജീവ ചർച്ചയാവുകയാണ്. Amrita News, Kasaragod.